Kerala police എന്നാൽ കള്ളന്മാരുടെ പോലീസാണോ അതോ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന പോലീസാണോ? അങ്ങനെ അറിയപ്പെടണമെന്ന് ആർക്കൊക്കെയോ നിർബന്ധമുള്ളതുപോലെയാ. ഇപ്പോ ഇന്നത്തെ ഒരു വാർത്ത, ഒരു പോലീസ് സ്റ്റേഷനിലെ SIയും CIയും കൈക്കൂലി വാങ്ങി, കാരണങ്ങളുണ്ടാക്കി കള്ളക്കേസ് എടുക്കുന്നൊരു ഭീഷണിയിൽ 22 ലക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള കളങ്കങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഗുണ്ടകളുമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു DYSP അടക്കം കുറച്ച് പേര് പോയത്. അതിന് സസ്പെൻഷനും കാര്യങ്ങളും കോലാഹലം കെട്ടടങ്ങിയിട്ടില്ല. തുടരെ തുടരെ നാണക്കേടാണ്. ഇത് വീണ്ടും നാണക്കേടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് സേനയിൽ നല്ല രീതിയിൽ പണിയെടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ആ ആൾക്കാരിൽ പലരും ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ട്? ഇപ്പൊ പോലീസ് സേനയിൽ ആത്മഹത്യ കൂടി വരുന്നതിന് കാരണമായി umesh vallikkunnu എന്ന ഒരു സിവിൽ പോലീസ് ഓഫീസർ ഫേസ്ബുക്കിൽ തുറന്ന പോസ്റ്റ് എഴുതി. കാരണമുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ 2 മാസമായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്നു. 2 മാസത്തിനിടയിൽ ചില പകപോക്കലുകൾ, ആ പകപോക്കലുകൾ കാരണം അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോകാൻ പോലും പറ്റുന്നില്ല. തുടർച്ചയായിട്ട് ഡ്യൂട്ടിയാണ്, അത്ര ലീവില്ല. അത് മാത്രമല്ല, നിലവിലെ പോലീസുകാർ, കുറച്ച് പോലീസുകാർക്കെങ്കിലും ആ നാട്ടിലെ ഗുണ്ടകളുമായി ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഗുണ്ടാ ബന്ധങ്ങളെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞു. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. മേലുദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതുക, അത് മാത്രമാണ് പിന്നീടുള്ള ആശ്രയം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പില്ല എന്നും ആഭ്യന്തര വകുപ്പ് വേറെ ആരൊക്കെയാണ് ഭരിക്കുന്നതെന്നും ആ പാവത്തിന് അറിയാഞ്ഞിട്ടായിരിക്കും. അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നതൊന്നും അറിയാത്തൊരു വ്യക്തിയാണ് ആഭ്യന്തരമന്ത്രി എന്നറിയാത്ത ഒരാളാണ് ഈ umesh vallikkunnu എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ കാണിച്ചുകൊണ്ടൊരു തുറന്ന ഒരു കുറിപ്പ് എഴുതിയത്. അതിനാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തത്. അതായത് കാര്യങ്ങൾ പറയാൻ പാടില്ല, തുറന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്യും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ശമ്പളം കിട്ടാതെയും അവധി നൽകാതെയും നിരന്തര പീഡനത്തിനെതിരെയായി ആത്മഹത്യ ചെയ്താൽ ആ വാർത്ത കേൾക്കുമ്പോൾ പട്ടി ചത്തു എന്ന് കേൾക്കുന്നതിനപ്പുറം എന്തെങ്കിലും വികാരം അയാളെ പട്ടിണിക്കിട്ട ഏമാന്മാർക്കും ശിങ്കിടികൾക്കും ഉണ്ടാകുമോ എന്നും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ മൂലം എന്നല്ലാതെ ഏതെങ്കിലും നേതാവിന്റെ പഠന റിപ്പോർട്ട് പറയുമോ എന്നും ഉമേഷ് ചോദിക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രതികാര നീക്കത്തിന്റെ ഭാഗമായി 2 മാസത്തോളം തനിക്ക് ശമ്പളം കിട്ടിയില്ലെന്നും ഭക്ഷണത്തിനും മക്കളുടെ പഠനത്തിനും പോലും പ്രയാസം അനുഭവിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. കോഴിക്കോട് സ്വദേശിയ ഉമേഷിന് 2 മാസത്തോളമായി നാട്ടിൽ പോകാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അനുമതി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. പിന്നാലെ സേനയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതിയത് കൊണ്ട് പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് കാണിച്ചിട്ട് ഉമേഷിനെ സസ്പെൻഡും ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വി അജിത് ഒപ്പിട്ട സസ്പെൻഷൻ ഉത്തരവും ഉമേഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില്ലറ ധൈര്യമൊന്നുമില്ല അദ്ദേഹത്തിന്. നട്ടലുള്ള പോലീസുകാർ പോലീസ് സേനയിൽ ഇപ്പോഴും ഉണ്ടെന്നതിന്റെ തെളിവാണത്. അതായത് പോലീസുകാർക്ക് ഗുണ്ടകളുമായി, എല്ലാവർക്കും നല്ല പോലീസുകാരുണ്ട്, പക്ഷെ അവർക്ക് നിസ്സഹായരാണ്. കുറച്ച് പോലീസുകാർക്കെങ്കിലും ഗുണ്ടകളുമായി ബന്ധമുണ്ട് എന്ന ആ കുറിപ്പ്, ആ തുറന്നു പറച്ചിൽ പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായത്രേ. അദ്ദേഹം പറഞ്ഞാൽ എന്താ തെറ്റ്?
അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? കഴിഞ്ഞ ദിവസമല്ലേ ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്തതിന് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ കേസായത്. കാരണം ചെന്ന് ബാത്റൂം ചവിട്ടിപ്പൊളിച്ച് നോക്കുമ്പോൾ അവിടെ മേലുദ്യോഗസ്ഥൻ ഒരു സല്യൂട്ട് കൊടുത്തു. പക്ഷെ ഇപ്പുറത്ത് വേറൊരാളുണ്ട്, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഇദ്ദേഹം ഉമേഷ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? അതുപോലെ തന്നെ കള്ളന്മാരെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പണം പിടിച്ചു പറിക്കുന്നവരെ കള്ളന്മാരെന്നല്ലാതെ പിന്നെന്താ വിളിക്കേണ്ടി? അത് തന്നെയല്ലേ ഇന്ന് വളാഞ്ചേരിയിൽ സംഭവിച്ചിട്ട് വാർത്തകൾ പുറത്തു വരുന്നത്. നമുക്ക് ആ ഉമേഷിന്റെ ആ കുറിപ്പിന്റെ ഒരു പൂർണ്ണ രൂപം ഒന്ന് കേൾക്കാം, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ. എന്നിട്ട് പോലീസ് വകുപ്പിന്റെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത ഡിവൈഎസ്പിയെയും കൂട്ടിനുപോയ 3 പോലീസുകാരെയും പൊക്കിയ വാർത്ത കണ്ടു. 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയും കണ്ടു. തുടർച്ചയായി ഗുണ്ടാക്രമണങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ ആഗ് എന്ന പേരിൽ വലിയൊരു പരിപാടി ഗുണ്ടകളെ ഒതുക്കാനായി സംസ്ഥാനമൊട്ടാകെ നടത്തുമ്പോഴാണ് ഡിവൈഎസ്പിക്ക് ഗുണ്ടകളുടെ വീട്ടിൽ വിരുന്നോട്ട്. ഈ സംഭവത്തിൽ നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങൾ. എന്നാൽ ഇത് ആദ്യത്തെയോ അവസാനത്തെയോ ഗുണ്ടാവിരുന്നാണ് എന്ന് അങ്ങ് കരുതരുത്. ഗുണ്ടകളുടെ അമേദ്യം അമൃതായി ഉണ്ണുന്ന അണ്ണന്മാർ ഇനിയുമുണ്ട്. അത് ആരൊക്കെയെന്ന് DGPയോ അങ്ങ് ബന്ധപ്പെടുന്ന ഉന്നതന്മാരോ അങ്ങയെ അറിയിക്കണമെന്നില്ല, അവർക്കും അറിയണമെന്നില്ല. താഴോട്ട് അന്വേഷിപ്പിക്കിൻ, കണ്ടെത്തും. കോടതി ഉത്തരവ് പ്രകാരം കഞ്ചാവ് വിൽപ്പനക്കാരനായി പ്രതിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന പോലീസുകാരെ വിഡ്ഢികളാക്കി പ്രതിയെ കോടതി സമക്ഷം ഹാജരാക്കാതെ വീട്ടിലേക്ക് വിട്ട ആഫീസറുടെ കീഴിലാണ് ഞാനിപ്പോൾ അതേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്. ക്രിമിനൽ കേസ് എടുക്കേണ്ട കുറ്റമായിരുന്നിട്ടും ഇലക്ഷൻ ട്രാൻസ്ഫർ പോലും ബാധിക്കാതെ അയാൾ എല്ലാ തെളിവുകളെ മായ്ച്ചു കളഞ്ഞ് സാക്ഷികൾക്ക് ഭീഷണിയായി അതേ സ്റ്റേഷനിൽ വാഴുന്നു. പ്രതിയെ രാഖിരാമാനും സ്റ്റേഷൻ ജീപ്പിൽ കൊണ്ടുപോയി തെങ്കാശിക്കുള്ള ബസ് കയറ്റിവിടാനാണ് അന്ന് SHO എന്നോട് പറഞ്ഞത്. ഞാനത് അനുസരിച്ചിരുന്നുവെങ്കിൽ വിശ്വസ്തനും വലങ്കയുമായി സ്റ്റേഷനിൽ വാടാമായിരുന്നു. ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ട് എനിക്കുണ്ടായ നഷ്ടവും ദുരിതവും ചില്ലറയല്ല. ഒന്ന് മനസ്സിലാക്കി നോക്കൂ. ഒരു കഞ്ചാവ് കേസിൽ പിടിച്ച ഒരുത്തൻ സ്വാധീനമുള്ളവനായതുകൊണ്ട് അവനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് ട്രെയിൻ കയറ്റി വിടാൻ SHO ഈ CPOയോട് പറഞ്ഞത്രേ. ഈ CPO അല്പം ആത്മാഭിമാനമുള്ള ആളായതുകൊണ്ട്, ദേശത്തോട് സ്നേഹമുള്ളതായതുകൊണ്ട്, സമൂഹത്തോട് ബാധ്യതയുള്ള ഒരാളായതുകൊണ്ട് തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ മേലുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സസ്പെൻഷനും അതിന്റെ ബാക്കി പത്രമാണ്. SI സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഒരു ഗുണ്ട അവന്റെ അപ്പൻ വന്നപ്പോ നങ്കിളിനെ വിളിക്ക് പപ്പ എന്ന് മോങ്ങിയത് ഒരു DYSP വിളിക്കാനാണ്. മുൻപേയുള്ള ഒരു വധശ്രമത്തിൽ പോലും അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിച്ചത് അപ്പന്റെ ശിങ്കിടിയായ ആ അങ്കിളാണല്ലോ. ആ അങ്കിളാണ് എന്നെ പിരിച്ചുവിടൽ വേഗത്തിലാക്കാൻ പോലീസ് ആസ്ഥാനത്ത് കയറിയിറങ്ങി കാലുപിടിച്ച് നടക്കുന്നത്. മദ്യപിച്ച് റോഡിൽ കിടപ്പ് മുതൽ എല്ലാ നാണംകെട്ട ഇടപാടുകൾക്കും പേരുകെട്ട അങ്കിളിനെയാണ് അങ്ങയുടെയും എന്റെയും വകുപ്പ് അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തട്ടങ്ങൾ ഒരുക്കി കൊടുത്ത് വാഴിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ദുരിതമാണ്. അതായത് പോലീസിൽ എല്ലാ തട്ടിലും, പ്രത്യേകിച്ച് CPO തട്ടിലൊക്കെ ധാരാളം നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെ ഇവരൊക്കെ ചില മൂത്താപ്പന്മാരുണ്ട്. ആ മൂത്താപ്പന്മാരുടെ ആ പേക്കുത്തുകളിൽ അടിപ്പെട്ട് കിടക്കേണ്ട ഒരു ഗതികേടിലാണ്.
കാണുമ്പോൾ സല്യൂട്ട് കൊടുക്കേണ്ട ഒരു ദുരന്തത്തിലാണ്. പോലീസിലെ ഉന്നതരായ ക്രിമിനലുകളുടെ ഊളത്തരങ്ങൾ തുറന്നു കാണിച്ചതിനാണ് എന്നെ പിരിച്ചുവിടാനുള്ള നടപടികൾ അങ്ങയുടെ വകുപ്പിൽ പുരോഗമിക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് തട്ടി എന്നെ തിരിച്ചയക്കാനുള്ള ട്രിബ്യൂണലിന്റെ ഉത്തരവിനെ സേനാംഗങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകും എന്ന് അങ്ങയുടെ സെക്രട്ടറി നിഷേധിച്ചത്. അതായത് മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങളൊന്നും തന്നെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അറിയുന്നില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങയുടെ വകുപ്പിലെ കള്ളന്മാരെ അങ്ങ് അറിയുന്നുണ്ടോ? വകുപ്പിനകത്തെ ഗുണ്ടകളെ, ഗുണ്ടകളുടെ പാദസേവകരെ, സേനയുടെ അന്തസ്സും അഭിമാനവും വിറ്റ് കാശാക്കി സേനാംഗങ്ങൾക്ക് ശരിയായ സന്ദേശം നൽകുന്നവരെ. എന്താണ് ശരിയായ സന്ദേശം? അവരൊരു ആക്കിപ്പറച്ചിലാണ്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങയുടെ വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം അങ്ങ് അറിയുന്നുണ്ടോ? അതിന്റെ കാരണം അറിയുന്നുണ്ടോ? അവരുടെ കുടുംബങ്ങൾ അറിയുന്നുണ്ടോ സാർ? ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയാമോ? ആത്മനിന്ദയെക്കുറിച്ച് അടിമകളല്ലാത്ത 10 പോലീസുകാരെ വിളിച്ച് അതൊന്ന് അറിയാൻ ശ്രമിക്കുമോ സാർ? ഇത് അങ്ങയുടെ മുൻപിലെത്തില്ലായിരിക്കാം, അങ്ങ് ഇത് വായിക്കില്ലായിരിക്കാം. പകരം ഇത് വായിക്കുന്ന അങ്ങയുടെ ഓഫീസ് എന്നെ പിരിച്ചുവിടാനുള്ള എല്ലാ നടപടികളും എളുപ്പത്തിലാക്കുമായിരിക്കും. അതിനു മുമ്പ് പോലീസ് മേധാവിമാർ നടപടികളെടുത്ത് കൂറുതെളിയിക്കും. എന്റെ സർവീസ് മാത്രമല്ല, ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കും. പക്ഷേ ഇത് വായിക്കുന്ന മനുഷ്യരിൽ ആരെങ്കിലും നാളെ ഈ വകുപ്പിനെ നയിക്കാനെത്തും. ഒരു പൊടിക്കെങ്കിലും സേനയെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. നെല്ലും പതിരും വേർതിരിക്കാനായില്ലെങ്കിലും രണ്ടും തിരിച്ചറിയാനെങ്കിലും അവർക്ക് സാധിക്കും. വർഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയതിന്റെ 10% അവർ തിരിച്ചു പിടിക്കും. വിശ്വസ്തയോടെ Umesh U, senior civil police officer, Aranmula police station, Pathanamthitta. ആലോചിച്ച് നോക്കൂ, 27/5/2024 അദ്ദേഹം എഴുതിയ കുറിപ്പാണിത്. ഈ കുറിപ്പ് ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുറിപ്പിന് ഒത്തിരി ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് kerala police എന്ന് പറയുന്നത് മോശം പോലീസ് സേനയൊന്നും അല്ല. പക്ഷെ കേരള പോലീസിനെ ചിലരൊക്കെ ചിലർക്ക് വേണ്ടിയിട്ട് കഴുത്തിൽ കയറിട്ട് പിടിച്ച് അവരെ തോന്നിയാസങ്ങൾ ചെയ്യിച്ച് ഗുണ്ടകളുടെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ പിമ്പുകളാക്കി പിണിയാളുകളാക്കി മാറ്റിപ്പോണ ഒരു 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 സംവിധാനം കുറച്ചു കാലമായിട്ടുണ്ട്. വിശേഷിച്ച് പിണറായി കാലത്ത് അത് കുറച്ച് കൂടുതലാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്ര ഒരു പ്രശ്നമില്ലായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ പണിയെടുക്കാൻ അന്ന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്ന് ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും ഒക്കെ ദാസ്യപ്പണി എടുക്കലാണ് കേരള പോലീസിന്റെ പണി. പക്ഷേ പോലീസ് സേനയിൽ അഭിമാനമുള്ള ചിലരെങ്കിലും നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം ഈ സേനയിൽ തുടരണമെന്ന്, അല്ലെങ്കിൽ നാളെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ സമയത്തെങ്കിലും പോലീസ് സേനയ്ക്ക് ഒരു കൂറുള്ളവരായി നമ്മൾ ഉണ്ടാകണം, കുറച്ചു പേരെങ്കിലും ബാക്കി ഉണ്ടാകണം എന്ന് കരുതി ഈ സേനയിൽ തുടരുന്നവരും കുറേയുണ്ട്. ഏതായാലും ഉമേഷിന്റെ കുറിപ്പ് ജനം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ആയിരിക്കണം പോലീസുകാരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ള, ദേശത്തോട് കൂറുള്ള, രാഷ്ട്രത്തോട് കൂറുള്ള, ജനങ്ങളോട് കൂറുള്ള പോലീസുകാർ, അല്ല പോലീസുകാരെന്നല്ല, ഏത് ഉദ്യോഗസ്ഥരായാലും അവർക്ക് അധികം വാഴാൻ കഴിയില്ല. ഇപ്പോൾ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥന്മാർ, ഈ പറഞ്ഞ ഗുണ്ടകളുടെ ദാസന്മാരായിട്ടുള്ളവർ അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്യാനുള്ള, അതായത് സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്. ഏതായാലും ആത്മാഭിമാനമുള്ള, ദേശസ്നേഹമുള്ള ഒരു പോലീസുകാരന്റെ കുറിപ്പ് വായിക്കാൻ കഴിഞ്ഞല്ലോ എന്ന ഒരു അഭിമാനത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.